സാർ,
ആ, വരൂ ലക്ഷ്മി.
ഞാൻ പറഞ്ഞിരുന്നില്ലേ?
ആ. ഓ, സുമതിയില്ലേ?
ആ, അതെ സാർ.
ഏതുവരെ പഠിച്ചത്?
ബികോം കംപ്ലീറ്റ് ചെയ്തു സാർ.
ഓക്കെ, ഒരു മകളെ അല്ലേ?
അതെ സാർ.
ലക്ഷ്മി പറഞ്ഞിരുന്നു. വസുമതി എന്നല്ലേ പറഞ്ഞേ? വസുമതി ഇന്ന് തന്നെ ജോയിൻ ചെയ്തോട്ടെ. ആ, നമുക്ക് ബില്ലിംഗ് സെക്ഷനിൽ എടുത്ത ആളെ അല്ലേ Lakshmi?
ഓക്കെ sir, Okay sir.
ശരി, ഓക്കെ, ശരി.
ഇതിൽ എമൗണ്ട് എഴുതിയിട്ട് സീൽ വെക്കണോ ലക്ഷ്മി?
സീൽ വെക്കണം. സീൽ വെക്കാണ്ട് ഒരു ബില്ലും കൊടുക്കരുത് കേട്ടോ.
ആ. ഇന്ന് ഞാൻ അവന് പണി കൊടുത്ത്.
ഞാൻ പറഞ്ഞതുപോലെ ചെയ്തു അല്ലേ?
ആ.
എത്രയാ മാഡം?
ഒമ്പതിനായിരത്തി അഞ്ഞൂറ്. എമൗണ്ട് അവിടെ അടച്ചോ കേട്ടോ.
ഇനി ബാലൻസ് എത്ര അടയ്ക്കാണ്ട്?
ആറ് തൊള്ളായിരം. ശനിയാഴ്ച അടയ്ക്കണം കേട്ടോ.
ഓക്കെ.
വസുവിന്റെ ശമ്പളം കിട്ടിയോ? അതിന്റെ വൗച്ചർ എഴുതി കണ്ടില്ലല്ലോ.
ആദ്യത്തെ ശമ്പളല്ലേ, അത് മാനേജർ ക്യാബിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. സാർ, വസുമതി വന്നിട്ടുണ്ട് ശമ്പളം കൊടുക്കാൻ.
ആ, വരാം. ആ, വരാൻ പറ, വരാൻ പറ. ജോലിയൊക്കെ സുഖല്ലേ?
വളരെ നന്ദിയുണ്ട് സാർ.
കരയണ്ട, കരയണ്ട, നല്ലതേ വരൂ.
എന്തിനാ കരയണ? കരയില്ലേ, കരയില്ല, സന്തോഷായിട്ട് കാണിക്ക. വാ, നമുക്ക് പോവാം. കരയില്ലേ.
വസു ഇപ്പൊ നല്ല ഉഷാറായില്ലേ ലച്ചുവേ?
അവള് ഇനി ഉഷാറാവും.
ജോലി കിട്ടിയാലും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ലക്ഷ്മി.
പറയണ്ട, ഇപ്പൊ നീ പറയണ്ട. ഇനി നിനക്ക് ഇവിടെയും സ്വൈര്യം കിട്ടില്ല.